ജസ്രോൻ ആരാമിൻ്റെയും പിതാവായിരുന്നു ആരാം അമിനാദാബാദിൻ്റെയും അമിനാദാബാദ് നഖ്ഷോൻ്റെയും നക്ഷോൻ സൽമാൻ്റെയും പിതാവായിരുന്നു സൽമോൻ റാഹാബിൽ നിന്ന് ജനിച്ച ബോവാസിൻ്റെയും ബോവാസ് റൂത്തിൽ നിന്ന് ജനിച്ച ഓബദ്ൻ്റെയും ഓബദ് ജസ്സയുടെയും ജസ്സെ ദാവീദ് രാജാവിൻ്റെയും പിതാവായിരുന്നു ദാവീദ് ഭാര്യയിൽ നിന്ന് ജനിച്ച സോളമിന്റെ പിതാവായിരുന്നു സോളമൻ അബിയായുടെയും സോളമൻവാമിൻ്റെയും പിതാവായിരുന്നു ആസാ യോസാത്തിൻ്റെയും യോറാമിന്റെയും യോറാം ഓസിയായി യോധാമിന്റെയും യോധാം ആഹാസിൻ്റെയും

ഇലിയാക്കിമിൻ്റെയും സാദോക്കിൻ്റെയും സാദോക്ക് എലിയൂദിൻ്റെയും എലിയൂദ് യാക്കോബിൻ്റെയും പിതാവായിരുന്നു യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു ഇങ്ങനെ അബ്രാഹം മുതൽ വരെ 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 മുതൽ മുതൽ പ്രവാസം പ്രവാസം ക്രിസ്തു തലമുറകളാണ് ആകെയുള്ളത് യേശുവിന്റെ ജനനം യേശു ക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകാലും അവളെ അപമാനയാക്കാൻ ഇഷ്ടപ്പെടായാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു അവൻ ഇതേക്കുറിച്ച് ഇതേ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഒരു പുത്രനെ പ്രസവിക്കും യേശു എന്ന് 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 പേരിടണം എന്തെന്നാൽ അവൻ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും വിളിക്കപ്പെടും കർത്താവ് പ്രവാചകൻ മുഖേന അരുളിച്ചത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത് ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു